Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം കളക്ഷനുമായിട്ടാണ്. 1090 രൂപ മുതൽ 1499 രൂപ വരെയുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പോൾ ജോർജറ്റിന്റെ എന്താ പറയുക, ജോർജറ്റിന്റെ ചുങ്കിടി, Fox georget വരുന്ന ചുങ്കിടി ചുരിദാറുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന 1499 രൂപയ്ക്കാണ്. മാക്സിമം നമ്മൾ വില കുറച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അത് ശരിക്കും അതിന്റെ റേറ്റ് വരുന്ന 1800 1900 റേഞ്ചിലൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളത് ഏറ്റവും വില കുറച്ച് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ യെല്ലോ ചുരിദാർ വിചിത്ര സിൽക്കാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. പക്ഷേ ഷിമ്മർ വിചിത്രയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഷിമ്മർ വിചിത്ര എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ഗ്ലേസിംഗ് ഒക്കെ വന്നിട്ട് വരുന്നൊരു പ്രത്യേക മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ വരുന്ന റേറ്റ് വരുന്നത് 1090 രൂപയാണ്. അതുപോലെ ഹക്കോബ മെറ്റീരിയൽ വരുന്നുണ്ട്. ഹക്കോബ മെറ്റീരിയൽ വരുന്നത് 1340 വരും. നല്ല വർക്കോട് കൂടിയിട്ടുള്ള ഒരു ചുരിദാറാണ്. പിന്നെ വരുന്നത് നമ്മുടെ ബനാറസി ചുരിദാറുകളാണ്. ബനാറസി ചുരിദാറുകളും വരുന്നത് 1150 രൂപയ്ക്കാണ്. നല്ല കിടിലൻ കളക്ഷനാണ് കേട്ടോ ബനാറസിയിൽ വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. നല്ല യെല്ലോ ചുരിദാറാണ്. യെല്ലോ കളറിൽ വരും. ഇത് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. അപ്പൊ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് ഐറ്റം, പക്ഷേ ഷിമ്മർ വിചിത്രയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട. 2.5 മീറ്റർ ഉണ്ട്. ഇതാണെങ്കിൽ 4 to 9 inch ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1090 രൂപ, 1090. ഇതാണ് യെല്ലോ ചുരിദാറിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് തന്നെയാണ്. ഇതാണ് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് പാറ്റേൺ. അതിന്റെയും ദുപ്പട്ട വരുന്നത് ടു സൈഡ് ഹെവി ആയിട്ട് സ്കാലപ്പ് ചെയ്ത് എംബ്രോയിഡേഡ് ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1090 രൂപ, 1090 ആണ്. അതിന് നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇതും അതേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. ഈ പാറ്റേണിന് മുമ്പ് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ചുരിദാറിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീ എന്താ പറയുക, ഹൽദി ഫംഗ്ഷനൊക്കെ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഹൽദി ഫംഗ്ഷൻ അല്ല, നമുക്ക് എപ്പോഴും വെയർ ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. നമ്മൾ ഈ ഒരു യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലൊരു തെളിച്ചം കൊണ്ടുവരുന്ന ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1090 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. നല്ലൊരു ഭയങ്കര ഭംഗിയുള്ളൊരു മെറൂൺ കളറിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നുണ്ട്. എന്ത് ഹെവി ആയിട്ടാണെന്ന് നോക്കി, നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ഈ യോക്ക് സൈഡിലെ വർക്ക് വന്നിരിക്കുന്നത്.
ദുപ്പട്ട ഫുള്ള് ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ട് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് വൺ സൈഡ് ഹെവി വർക്കിലായിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 1199 with free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് കേട്ടോ. നല്ല ബ്ലാക്കിൽ ആ ഒരു സെയിം വർക്ക് തന്നെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ദുപ്പട്ടയിലും മുമ്പേ കാണിച്ച പോലെ തന്നെ സെയിം വർക്കാണ് വരുന്നത്. ദേ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെയുള്ള ദുപ്പട്ടയാണ്. ഇതിങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ലെന്തൊക്കെ 2.5 മീറ്റർ ലെന്തുണ്ട് ദുപ്പട്ടയ്ക്ക്. മെറ്റീരിയൽ ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1199 with free shipping. നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 1199 with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളർ. അതിലും ദേ അതുപോലെ തന്നെ ദേ ദുപ്പട്ട വന്നിരിക്കുന്നു. Same colour santoon bottom. Rate വരുന്നത് 1199 with free. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ആ സെയിം വർക്ക് വരുന്ന ചുരിദാർ. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1199 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 1199 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റിന്റെ Fox georgeറ്റിൽ വരുന്ന ചുരിദാറാണേ. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല പ്രിന്റ് വരും. ഇതിന് ബോട്ടം വരുന്ന ബോട്ടത്തിന് ഇത് ലൈനിങ് വെച്ച് തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോട്ടം വരുന്നത് ദേ ഇതാണ്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതും അതേ ആ സെയിം Fox georget മെറ്റീരിയൽ വരുന്ന ബോട്ടമാണ്. ഇതിങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 ആണ്. 1499 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. ബ്ലാക്ക് കളറിലെ മെറൂൺ കളർ കോമ്പിനേഷൻ വരും. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബ്ലാക്ക് കളറിൽ തന്നെ ഈ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയൽ ആണ്. ട്രാൻസ്പെറന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര ട്രാൻസ്പെറന്റ് അല്ല. പക്ഷേ ഇത് ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. അതുകൊണ്ട് ലൈനിങ് ഇട്ട് തന്നെ ആണ് ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ബോട്ടവും ടോപ്പും ചെയ്യേണ്ടത്. ഇതിന് വിത്ത് ലൈനിങ് ഉള്ളതല്ല, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡില് blue and black colour combination ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബോട്ടം മുമ്പേ കാണിച്ചതുപോലെ തന്നെ ഇത് ഇതേപോലെ ആണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം Fox georget മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് 1499 with free shipping. First കാണിച്ചത് റെഡിഷ് മെറൂൺ ആണെങ്കിൽ ഇപ്പോൾ ദേ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഭയങ്കര രസമുള്ള കോമ്പിനേഷൻസ് ആണേ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട.
ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഇങ്ങനെ ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് 1499, 1499 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ ഫുള്ള് ദേ ഹക്കോബ വർക്ക് വരുന്ന ചുരിദാറാണ്. അതിലോട്ട് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടോ അങ്ങനെ ഒരു പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണേ. ഇതാണ് അതിന്റെ ദുപ്പട്ട. രണ്ട് സൈഡിലും ഗോൾഡൻ ബോർഡേഴ്സ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, ഒരു ലിനൻ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1340. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ലാവണ്ടർ കളർ. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. 4XL-ഓ 5XL-ഓ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ, ലൈറ്റ് പീച്ച് കളറിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. വീഡിയോ ലെങ്തായി പോകുന്നതുകൊണ്ട് അടുത്ത ദിവസം ഞാൻ കാണിക്കാം കേട്ടോ ബനാറസി ചുരിദാറുകൾ. പിന്നെ അതുപോലെ തന്നെ ഒരു പുതിയൊരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കറൻസി എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. അങ്ങനെ ഒരു മെറ്റീരിയലും കാണിക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ അടുത്ത ദിവസം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുരിദാറുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇടുക്കി കഞ്ഞിക്കുഴി Lachus Designs ആണ് നമ്മുടെ ഷോപ്പ്. അടുത്ത വീഡിയോ കാണാം. ബൈ.